ഡൽഹി സ്ഫോടനത്തിന് പിന്നാലെ പേടിച്ച് വിറയ്ക്കുകയാണ് പാകിസ്ഥാൻ. ഏത് നേരത്തും ഭാരതത്തിന്റെ ഭാഗത്തുനിന്നും ഒരു ആക്രമണം ഉണ്ടായേക്കുമെന്നാണ് പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട ഭയം. യുദ്ധസാധ്യത തള്ളിക്കളയാനാകില്ല എന്നും രാജ്യം അതീവ ജാഗ്രതയിലാണെന്നും പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് തുറന്നു പറഞ്ഞു.
ഭാരതവുമായി വൈകാതെ യുദ്ധമുണ്ടാകുമെന്ന ഭയത്തിലാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് തന്നെയാണ് തന്റെ ആശങ്ക തുറന്നു പറഞ്ഞത്. ഭാരതം എപ്പോൾ വേണമെങ്കിലും ആക്രമിച്ചേക്കാമെന്ന സാധ്യത നിലനിൽക്കുന്നു. ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള സംഘർഷം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാൻ അതീവ ജാഗ്രതയിലാണെന്നും പാക് പ്രതിരോധ മന്ത്രി പറഞ്ഞു. ഞങ്ങൾ ഒരു സാഹചര്യത്തിലും ഇന്ത്യയെ അവഗണിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യുന്നില്ല. അതിർത്തി ലംഘനങ്ങളോ ഇന്ത്യയിൽ നിന്നുള്ള ഒരു സമ്പൂർണ്ണ യുദ്ധമോ തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് നാം പൂർണ്ണ ജാഗ്രത പാലിക്കണമെന്നായിരുന്നു പാക് മന്ത്രിയുടെ വാക്കുകൾ. പാക് മാധ്യമമായ സമാ ടിവിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഖ്വാജ ആസിഫിന്റെ തുറന്നുപറച്ചിൽ.
सूरत में भी हम india को ट्रस्ट नहीं कर सकते। मैं तो एक पॉलिटिकल वर्कर की हैसियत से जो सिचुएशन है उसको ये एनालाइज किया है, लेकिन उसमें मैं रूल आउट नहीं करता। india खुद भी पूछ सकता है कि वहां से भी हमारे खिलाफ जारी रखे और साथ जो है वो ऑल आउट वॉर या व्हाटएवर जो भी उनकी स्ट्रेटजी होगी वो हमारे और उनका जो आपस में जो सरहद है उसके ऊपर भी कोई इंकर्जन करे, कोई अटैक करे या कोई इज्तिमा करे अफवाज का जो है जो उनकी सरहद है उस पर।
ഓപ്പറേഷൻ സിന്ദൂറിനെ 88 മണിക്കൂർ ട്രെയിലർ എന്ന് കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി വിശേഷിപ്പിച്ചതിന് പിന്നാലെയാണ് പാക് ആശങ്ക ശക്തമാകുന്നത്. രാജ്യത്തെ സേനാ വിഭാഗങ്ങൾ പൂർണ്ണ സജ്ജരാണെന്നും പാകിസ്ഥാൻ അവസരം നൽകിയാൽ അയൽക്കാരോട് ഉത്തരവാദിത്തപരമായി എങ്ങനെ പ്രവർത്തിക്കണമെന്ന് പഠിപ്പിക്കുമെന്നുമായിരുന്നു ഉപേന്ദ്ര ദ്വിവേദി പറഞ്ഞത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.